ശരി സാറേ ആഗോ മാനേജറെ പലിശ പലിശ ഇപ്പൊ ഒരാഴ്ച അതിപ്പോൾ ഏത് ദിവസം തന്നാലും ഒന്നാം തീയതി തന്നെ പലിശ മേടിക്കാൻ പട്ട് പറഞ്ഞി കാസെടുക്ക് വിഷു സാർ കാഷ് ഡെലിവറി സതി കൊണ്ടുവന്ന ഡെയിലി കളക്ഷൻ ഉണ്ട് പലിശ കൊടുക്കണോ കൊടുത്തേക്കും പിന്നെ കണക്കെല്ലാം കൃത്യമാക്കി പച്ചോ ആടെ നിങ്ങളുടെ വലിയ മാനേജറല്ലേ അപ്പാ വിജയ് സാറ് തന്നെ ഈടെ വരുമ്പഴെല്ലാം ഭട്ടിന്റെ വീട്ടിൽ വരലുണ്ട് ഇന്നും വന്നിനി വന്നീനി

ഇനി അങ്ങോട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ ഒന്നും അറിയാതെ ഒരാൾക്ക് വേണ്ടി ഇതിന് നിന്ന് കൊടുക്കരു ഇനി ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഷാനവാസ് ഈ കേസ് നമ്മളിലേ അവസാനിപ്പിക്കുന്നു അതെ ഇവിടെ ഒരു ബാങ്ക് തുടങ്ങി ആളുകളുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കലല്ല വിജയന്റെ ഉദ്ദേശം പിന്നെ ഭട്ടിന്റെ കയ്യിലുള്ള സ്വർണം എൺപതുകളിൽ ബോംബെ അധോലോകവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ് അതിനൊരു കാരണമുണ്ട് നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള തീരദേശമായിരുന്നു കാസർഗോഡിൻ്റേത് ദുബായിൽ നിന്നും ബോംബെയിലേക്കുള്ള സ്വർണം കാസർഗോഡ് തീരത്തിൻ്റെ അടുത്തിറക്കി റോഡ് മാർഗം കൊണ്ടുപോകുമായിരുന്നു അന്ന് അതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോൺ ഉണ്ടായിരുന്നു സി പി മൂസ അണ്ടർ വേൾഡിൻ്റെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഗോൾഡ് കാരിയർ അയാളുടെ ഡ്രൈവറായിരുന്നു ഈ രാഘവേന്ദ്ര ഭട്ട് ആ സമയത്ത് വന്ന ഒരു മിസ്സിംഗ് ആയി ഇരുന്നൂറ് കിലോ സ്വർണവുമായി വന്ന ബോട്ട് ആരോ കടലിൽ വെച്ച് ഹൈജാക്ക് ചെയ്തു കാണാതായ സ്വർണം തേടി ബോംബെയിൽ നിന്നും ആളുകൾ വന്നു മൂസയാണ് സ്വർണം മാറ്റിയതെന്ന് അവരോട് ഭട്ടു പറഞ്ഞു മൂസയെ കൊല്ലാനുള്ള അവസരവും ബട്ടു ഒരുക്കി കൊടുത്തു കാസർഗോഡ് മംഗലാപുരം ഹൈവേയിൽ വെച്ച് അവർ മൂസയെ വെടിവെച്ചു കൊന്നു യഥാർത്ഥത്തിൽ സ്വർണം മാറ്റിയത് പട്ടായിരുന്നു ബോംബെയിലുള്ള ആളുകൾക്ക് എത്ര ശ്രമിച്ചിട്ടും പട്ടിൻ്റെ കയ്യിലുള്ള ആ സ്വർണം കണ്ടെത്താനായില്ല ബോംബെ കലാപത്തിൽ പല പമ്പന്മാരും അകത്തായി മൊത്തത്തിൽ ഈ ഇരുന്നൂറ് കിലോ സ്വർണത്തിൻ്റെ ഉടമ അക്ബർ അപർഷായി ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റ് കാച്ചാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു അതാണ് അയാളുടെ കൂടെ എപ്പോഴും ആളുകൾ ഇതൊക്കെ നിനക്കങ്ങനെ അറിയാം ഭട്ട് ചതിച്ചു വന്ന മൂസ എൻ്റെ മാമനാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാൾ എനിക്ക് മനസ്സിലായത് ചെറുപ്പത്തിൽ മാമന്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല എനിക്ക് ബോംബെയിലും ചെന്നൈയിലും ഒക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട് കുറച്ച് ഹവാല ഇടപാടുകൾ ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് ഞാൻ ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അപ്പോ ഭട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയാ വിജയിക്ക് നമ്മൾ ആരേ ആവശ്യമില്ല ബാങ്ക് ഫേക്ക് ആണെന്ന് ഫേക്കാണെന്ന് അറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കും പിന്നൊരന്വേഷണവും വിജയുടെയും ഷാനവാസിന്റെയും നേരെ പോകില്ല അപ്പൊ പിന്നെ നമുക്ക് തരാന്ന് പറഞ്ഞ അത് തരാതിരിക്കാനാണ് അവരുടെ പ്ലാൻ വിഷ്ണു നമ്മൾ എന്താ ചെയ്യണ്ടേ ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും എനിക്ക് വേണ്ടത് പൈസയാണ് വിജയം എന്തായാലും പൈസ ഇടാൻ പോകുന്നില്ല നിങ്ങളുടെ കൂടെയാണ് ഞാൻ ഇത് ഇന്ത്യ നേപ്പൽ അതിർത്തിയിൽ കക്കർപേട്ട ചെക്ക് പോസ്റ്റിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയൊരു കാറാണ് പൂന രജിസ്ട്രേഷൻ താൻ താമസിക്കുന്ന പൂനൽ അപ്പാർട്ട്മെന്റ് തിരക്കിയപ്പോ തനിക്ക് ഇതേ ഒരു മാരുതി മോമിനി ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് പക്ഷേ ഇത് എന്റെ വണ്ടിയല്ല സാറേ അത് ഞാൻ മൂന്നാല് മാസം വിറ്റു ദേവരാജ് പതിനഞ്ച് വർഷമായി ഞാൻ സർവീസിൽ കയറിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണുവാണ്